ബരാമുള്ളയിൽ നിന്ന് ഉറിയിലേക്ക് പോകുന്നു. അവിടെയുള്ള കാഴ്ചകൾ കൂടി പ്രേക്ഷകർക്ക് നമ്മൾ നൽകാം. ഇപ്പോൾ ഉറിയിലേക്ക് ഈ തുടർച്ചയായിട്ടുള്ള ഷെല്ലിങ്ങിന് ശേഷം എത്തുന്ന ആദ്യത്തെ മലയാള വാർത്താ സംഘമാണ് റിപ്പോർട്ടർ വാർത്താ സംഘം. ആദിൽ പാലോടും ഒപ്പം മനു ബാലകൃഷ്ണനും വാഹനത്തിലിരുന്ന് പകർത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. റിപ്പോർട്ടർ വാർത്താ സംഘം ഉറിയിലേക്ക് പോകുന്നു. ആദിൽ പാലോട്, നമുക്ക് പോകുന്ന വഴികളിലൊക്കെ എന്താണ് കാണാൻ സാധിച്ചത്? നേരത്തെ നമ്മൾ ബരാമുള്ള ആശുപത്രിയിൽ പോയിരുന്നു. ഉറിയിൽ കൊല്ലപ്പെട്ട നർഗീസിന്റെ ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ ബരാമുള്ളയിൽ നിന്ന് ഉറിയിലേക്ക് പോകുന്ന വഴിയിൽ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്?
ബാരാമുള്ളയിൽ നിന്ന് ഉറിയിലേക്ക് പോവുകയാണ്. ഉറിയുടെ അതിർത്തി മേഖലകളിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. മുൻവശത്തെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കടകളൊക്കെ അടഞ്ഞു തന്നെ കിടക്കുന്നു. പലയിടത്തും പരിശോധനകളുണ്ട്. അരുൺകുമാർ, ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലയിടത്തും ആർമിയുടെ പ്രത്യേക പരിശോധന ഉള്ളതായി നമുക്ക് കാണാനാകുന്നുണ്ട്. ഈ രൂപത്തിൽ വലിയ പരിശോധനയുണ്ട്. ഒപ്പം കനത്ത ജാഗ്രതയിലുമാണ് ഈ നാട് എന്നുള്ളതാണ്, അതിർത്തി മേഖലകൾ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നിന്ന് നേരിട്ട് കാണുന്ന കാഴ്ച. പ്രത്യേകിച്ച് ശ്രീനഗറിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ശ്രീനഗറിൽ തന്നെയും എന്തെങ്കിലും ഒരു പ്രത്യാഘാതം ഉണ്ടാകാനുള്ള സാധ്യത അത് പ്രതീക്ഷിക്കുന്നുണ്ട് സൈന്യം. കാരണം ഒരു തിരിച്ചടി വരാനുള്ള സാധ്യത കാണുന്നുണ്ട് സൈന്യം എന്നതാണ് നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ എല്ലാ സജീവമായി നിൽക്കേണ്ട നാടുകളാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. ബനിയാറടക്കം ഈ നാടുകളൊക്കെ അങ്ങനെ പോകേണ്ടതാണ്. പക്ഷേ ഇവിടെ ആളുകൾ പുറത്തിറങ്ങാൻ പോലും മടിക്കുന്നു എന്നുള്ളതാണ്. ചില ഒറ്റപ്പെട്ട ചില ആളുകൾ പുറത്തിറങ്ങി അത്യാവശ്യങ്ങൾക്ക് പുറത്തിറങ്ങുന്നത് എന്നതൊഴിച്ചാൽ മറ്റിടങ്ങളിലേക്കൊന്നും ആളുകൾ ഇറങ്ങുന്നില്ല എന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. നേരത്തെ നമ്മൾ ബാരാമുള്ള ആശുപത്രിയിൽ പോയിരുന്നു. ബാരാമുള്ള മെഡിക്കൽ കോളേജിലാണ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് ഉറിയിലും കുപ്വാരയിലും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെയും കൊല്ലപ്പെട്ട നർഗീസിനെയും പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നർഗീസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉടൻ തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അവർ ഉറിയിൽ നിന്ന് നമ്മളൊക്കെ ഇപ്പോൾ കടന്നു പോകുന്ന ഭാഗത്തു കൂടി ബരാമുള്ളയിലേക്ക് രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു. അതിനിടെയാണ് ഇവർക്ക് ഒരു അത്യാഹിതം സംഭവിച്ചത്. ഒരു സ്കോർപിയോ കാറായിരുന്നു. അതിന് മുകളിലേക്ക് ഓടിക്കൊണ്ടിരുന്ന സ്കോർപിയോ കാറിന് മുകളിലേക്ക് ഷെല്ല് പതിക്കുകയായിരുന്നു. ആ ഷെല്ല് പതിക്കുമ്പോൾ തന്നെ പിൻവശത്തിരുന്ന നർഗീസിന്റെ കഴുത്തിന് ഷെല്ല് ഏൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉടൻ തന്നെ തത്സമയം തൽക്ഷണം മരണം സംഭവിച്ചതായി പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പോലീസ് ഡോക്ടേഴ്സും അറിയിച്ചത്. ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിലവിലെ വിവരമനുസരിച്ച് ഉറിയിൽ 20ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ്. പലയിടത്തും വീടുകൾ കത്തിച്ചാമ്പലായി എന്ന വിവരം കൂടി വരുന്നുണ്ട്. ഈ ഭാഗത്ത് പലയിടത്തും പോലീസിന്റെ പരിശോധനയ്ക്കും സൈന്യത്തിന്റെ പരിശോധനയ്ക്കും ശേഷമാണ് നമ്മൾ ഉറിയിലേക്ക് നീങ്ങുന്നത്. ഇങ്ങോട്ട് വാഹനങ്ങൾ സാധാരണഗതിയിൽ സുഗമമായി പോവുക സാധ്യമല്ല. ആ വിധത്തിലാണ് പൊതുവിൽ ഉറിയിലെ സാഹചര്യം. ഉറിയിലടക്കം Kashmir മേഖലയിൽ എല്ലായിടത്തും ഇന്നലെ രാത്രി ബ്ലാക്ക് ഔട്ടായിരുന്നു. നെറ്റ്വർക്കുകൾ തന്നെ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ട്.
ആകെ കൂടി ഒരു ജാഗ്രത നിർദ്ദേശം പൊതുജനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകൾ, പൊതുജനങ്ങൾ പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ ഉറിയിലേക്കുള്ള യാത്രാമധ്യയാണ് റിപ്പോർട്ടർ വാർത്താ സംഘം ആദിൽ പാലോടും മനു ബാലകൃഷ്ണനുമുള്ളത്.